നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദൂരദർശനിൽ ക്യാമറ അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവരിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ദൂരദർശനിലേക്കാണ് ഈ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ക്യാമറ അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. DD news, അതുപോലെ DD India New Delhi എന്നിവയിലേക്കാണ് ഒഴിവുകൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പോസ്റ്റിന്റെ പേര് ക്യാമറ അസിസ്റ്റന്റ് എന്നുള്ളതാണ്. ആകെ ഒഴിവുകളുടെ എണ്ണം 14 എണ്ണം. താൽക്കാലികമായിട്ടാണ്, കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. DD news അല്ലെങ്കിൽ DD ഇന്ത്യയിലെ ഫുൾ ടൈം കോൺട്രാക്ട് ബേസ് ആയിട്ട് ന്യൂഡൽഹിയിലായിരിക്കും പോസ്റ്റിംഗ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. 40 വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. 35,000 രൂപ കൺസോളിഡേറ്റഡ് റെമ്യൂണറേഷനായിട്ട് ലഭിക്കും എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ക്വാളിഫിക്കേഷൻസ് ആണെങ്കിൽ 12-ാം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ബന്ധപ്പെട്ട മേഖലയിലെ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതുപോലെ ക്യാമറ അസിസ്റ്റന്റ് ആയിട്ടുള്ള അഡീഷണൽ എന്തെങ്കിലും പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ അതൊരു ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ, അഭികാമ്യ യോഗ്യതയായി കണക്കാക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഫ്ലോർ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുക, ക്യാമറ ഓപ്പറേറ്റർ, അങ്ങനെയുള്ള ഡ്യൂട്ടീസ് ആണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് കോമ്പറ്റീറ്റീവ് അതോറിറ്റി അസൈൻ ചെയ്യുന്ന ഡ്യൂട്ടീസ് ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. പ്യുവർലി കോൺട്രാക്ട് ബേസ് അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ടെസ്റ്റിനോ അല്ലെങ്കിൽ ഇന്റർവ്യൂ പങ്കെടുക്കണമെങ്കിൽ അതിന് TA DA ഒന്നും തരില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, ഇതേ ക്വാളിഫിക്കേഷൻസ് എലിജിബിൾ ആയിട്ടുള്ളവരൊക്കെ പ്രസാർ ഭാരതിയുടെ വെബ്സൈറ്റ് ലിങ്കായ https:/applications.prasarbharati.org എന്ന സൈറ്റിലേക്ക് നിങ്ങൾ 15 ദിവസത്തിനകം, നോട്ടിഫിക്കേഷൻ പറഞ്ഞ 15 ദിവസത്തിനകം അയക്കുക. എന്തെങ്കിലും സംശയങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ hrcell413@gmail.com എന്ന സൈറ്റിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ അയക്കാം. ആപ്ലിക്കേഷൻ തയ്യാറാക്കി അയക്കുമ്പോൾ ഡിഫിക്കൽട്ടി കാണിച്ചുകൊണ്ട് അയക്കാം. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരൊക്കെ എത്രയും വേഗം ഇതിലേക്ക് അപേക്ഷിക്കുക. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. Thank you so much.